ചൂര വന്നിട്ട് 340. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Fish ട്രോളിംഗ് ആണെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട്. Fish ട്രോളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള കൊല്ലം ജോനകപ്പുറത്തെ ഇഷ്ടംപോലെ Fish സ്റ്റാളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത്യാവശ്യം കളക്ഷൻസ് ഉള്ള ഒരു Fish സ്റ്റാളിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ നല്ല വിശേഷം. ബോട്ടൊക്കെ തുറന്ന് അതിന്റെ വിശേഷമായിട്ട് ഇങ്ങനെ പോകണം.
നല്ല Fish ട്രോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മീൻ കളക്ഷൻ ഉണ്ടോ?
ഓ കുഴപ്പമില്ല, എന്നാലും നാളെ 2-3 ദിവസം കഴിയുമ്പോൾ എല്ലാം വരും
2-3 ദിവസം കഴിയുമ്പോൾ ഇഷ്ടംപോലെ മീൻ വരും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെ മീനുകളുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് പറയുക.
കണവയുണ്ട്, കണവ കണവ 360 ഒരു കിലോ.
കണവുണ്ട്. കണവ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഒരു കിലോ 360 വരുന്നത്. കണവൊക്കെ അങ്ങനെ അത്യാവശ്യം നല്ല ഫ്രഷ്നെസ് ഉള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ കൊല്ലം വാടിയിൽ തന്നെയാണ്, വാടിയിലെ കണവ തന്നെയാണ്.
നല്ലതാണോ പച്ച കണവ? വാടിയിലെ കണവ, വാടിയിലെ കണവ 60.
360 രൂപയാണ് ബ്രോ കണവ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അടുത്തത് വെള്ള ചൂരയുണ്ട്.
നല്ല ചൂരയുണ്ട്, വെള്ളച്ചൂര
ചൂര എങ്ങനെ വരും റേറ്റ്?
340 ഒരു കിലോ.
ചൂര വന്നിട്ട് 340.
40
നമുക്ക് ഈ ഒരു ചൂര ജസ്റ്റ് ഒന്ന് ഫ്രഷ്നെസ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഫ്രഷ്നെസ് ആണെങ്കിൽ ബ്രോ ആണെങ്കിൽ കാണിക്കുന്നുണ്ട്. 340, 340 വെള്ളച്ചൂര.
40 രൂപ.
അല്ലാത്ത ചൂര ഉണ്ടോ ഇതില്?
അല്ലാത്ത ചൂര, വെള്ളച്ചൂര, എല്ലാം വെള്ളച്ചൂര തന്നെ.
എല്ലാം വെള്ളച്ചൂര തന്നെയാണല്ലേ?
ആ
വലിയ സൈസ് ചൂരയ്ക്കൊക്കെ ആണെങ്കിൽ റേറ്റ് മാറുമോ?
ഇല്ല ഇല്ല, സെയിം തന്നെ, എല്ലാം ഒറ്റ വില തന്നെ. 340 രൂപ കിലോ.
പെർ kg 340 ഒറ്റ വില.
340.
ഓക്കെ, അതിനുശേഷം അടുത്ത ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കണേ.
ഇത് കൊഴുവപ്പാര.
കൊഴുവപ്പാര. കൊഴുവപ്പാര വന്നിട്ട് ഇങ്ങനെ തൂക്കി കാണിക്കോ. ഓക്കെ, വീതിക്ക് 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 വീതിയായിട്ട് പറഞ്ഞില്ലേ. ആ ഓക്കെ, കൊഴുവപ്പാര വന്നിട്ട് എങ്ങനെ വരും റേറ്റ്? എങ്ങനെ വരും?
ഇതാകുമ്പോൾ 560
560 രൂപ പെർ kg 560 രൂപ വരും.
വേറെ kg.
ഉള്ളതിൽ ഏറ്റവും വലുത് ഏതാണ്?
ഉള്ളതിൽ ഏറ്റവും വലുത് ഒരു 4 കിലോ 4.5 കിലോ വരും.
ഇത് എവിടുത്തെ മീനാണ്?
ഇത് നമ്മൾ വിഴിഞ്ഞത്തെ മീനാണ്,
വിഴിഞ്ഞത്തെ മീനാണല്ലേ? വിഴിഞ്ഞത്ത് രാവിലെ പോയി എടുത്തിട്ട് വന്നു.
രാവിലെ പോയിരുന്ന നമ്മൾ.
ഓക്കെ ഓക്കെ, അതിനുശേഷം ഞാൻ അടുത്തത്
ചെറിയ വരിമീനുണ്ട്,
ചെറിയ വരിമീൻ. കിതറേ? ആ ഓക്കെ, ചെറിയ വരിമീൻ. ഇത് നെയ്മീൻ്റെ ചെറുതാണ്.
ചെറുത്.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പോൾ 420.
420 രൂപയാണ് ചെറിയ നെയ്മീൻ. ഇത് ഫുള്ളായിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ആ അത് 1 കിലോ സൈസേ ഉള്ളൂ.
ഒരു കിലോ സൈസേ വരുള്ളൂ. അതിൻ്റെ ഒരു റേറ്റിൻ്റെ ഒരു ഡിഫറൻസ് വരും. അതിനുശേഷം
ഇതാകുമ്പോൾ വലിയ നെമ്മീൻ.
വലിയ നെയ്മീൻ്റെ ഇത്രയേ ഉള്ളൂ, വേറെ ഇല്ല.
വേറെ താണ്ട് ഫുൾ മീനായിരിക്കും.
ഫുൾ നെയ്മീൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഫുൾ നെയ്മീൻ ഐസിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ നെയ്മീൻ. ഓക്കെ, നെയ്മീൻ എങ്ങനെ ഒരു റേറ്റ്?
ഇതാകുമ്പോൾ 1400.
1400. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നോക്കി നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഇതെവിടുത്തെ മീനാണ്?
ഇത് നമ്മളിവിടെ ചൂണ്ട മീനാണ്.
ചൂണ്ട മീനാണ്. ഓക്കെ, അതിനുശേഷം ഇതാ ഇവിടെ ഒരു വേറൊരു വെറൈറ്റി കാണുന്നുണ്ട്.
ഇതാണ് 1000 പല്ലി.
ആയിരം പല്ലി. ആയിരം പല്ലി എന്ന് പേര് കിട്ടാൻ കാര്യം എന്തോ?
ഇത് 1000 പല്ലി എല്ലാവരും പറയണത്, പാഞ്ഞ അടിയനെന്നൊക്കെ പറയും.
ഓക്കെ, ഇത് എങ്ങനെയാ ഈ നമ്മുടെ മാന്തൽ പോലെ അപ്പി അപ്പി കിടക്കുന്ന മീനാണോ?
ആ അതെ അതെ, അത് ശരി.
അതേ ടൈപ്പ് മീനാണ്. ഇതെങ്ങനെ ടേസ്റ്റി ആയിരിക്കോ? മസിൽ കൂടുതലുള്ള എന്താണ് സംഭവം?
നല്ല മാംസമാണ്, സോഫ്റ്റ് മാംസമാണ്.
നല്ല മാംസമാണ്. ഇതെങ്ങനെ കറി വെച്ച് കഴിച്ചാൽ കിടിലായിരിക്കും? എങ്ങനെയാണ്?
കറി വെക്കാനും നല്ല, പൊരിക്കാനും നല്ല.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് എങ്ങനെ വരും?
ഇതാകുമ്പോൾ 560.
560 രൂപയാണ്. ഇതെങ്ങനെ കറുത്ത കളർ തന്നെയാണോ?
അല്ലല്ല, വെള്ള മാംസമാണ്,
വെള്ള മാംസം തന്നെയാണ്. ഓക്കെ, അതിനുശേഷം കിളി.
കിളിമീൻ ചെങ്കലവ.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇതാവുമ്പോൾ 420, 400 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കൂടാ.
400 രൂപയ്ക്കൊക്കെ. ഇത് അത്യാവശ്യം വലിയ സൈസാണല്ലേ? ഇനി ചെറുതുണ്ടോ?
ചെറുതൊന്നുമില്ല, എല്ലാം വലുതാണ്. ഒറ്റ 20, 400 രൂപയ്ക്ക് കൊടുക്കും നമ്മളിവിടെ.
400 രൂപയ്ക്ക് കൊടുക്കും. ഇത് 2 ദിവസം കഴിയുമ്പോഴേക്കും റേറ്റ് കുറയോ? എങ്ങനെ ഇപ്പൊ റേറ്റ് അത്യാവശ്യം ഉണ്ടല്ലോ.
കുറയും. ആ ബോട്ടൊക്കെ ഇറങ്ങി ഇപ്പോൾ കുറയുമ്പോൾ ഇനിയിപ്പോൾ കുറയും, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കുറയും.
ഓക്കെ, ഇത് അതിന് ശേഷം അടുത്തത് കൊഞ്ച്.
അത് കൊഞ്ചി.
ഇത് എവിടുത്തെ കൊഞ്ചാണ്?
ഇത് നമ്മളെ ബോട്ടിലെ കൊഞ്ചാണ്.
ബോട്ടിലെ കൊഞ്ചാണ്. ഓക്കെ, കൊഞ്ച് കുറച്ചേ ഉള്ളൂ അല്ലേ?
തീർന്ന് ആവോലി ഉണ്ടായിരുന്ന വെള്ള ആവോലി.
വെള്ള ആവോലി ചെറുതാണോ ഉള്ളത്, വലുതൊന്നുമില്ല.
ആ ചെറുതായി. ഇത് ഇവിടുത്തെ കോരുവള്ളക്കാരാവോലി, അതൊക്കെ തീർന്നാ.
ഓക്കെ, ആവോലി നോക്കിയോ, ചെറിയ സൈസാണ്. 1 കിലോയ്ക്ക് ഒരു 6-7 എണ്ണം വീഴുമായിരിക്കും.
ആ ആവോലി ആകുമ്പോൾ 600 രൂപ.
ഇതെങ്ങനെ വരും റേറ്റ്? 600 രൂപ വരും. ഓക്കെ, അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കേരയാണ്. എങ്ങനെയാ
കേരാകുമ്പോൾ പീസാകുമ്പോൾ 460 ഒരു കിലോ.
പീസ് ആകുമ്പോഴേക്കും 460 1 കിലോ വരുന്നത്.
ഇതൊരു 70 കിലോയുടെ മീൻ്റെ.
70 കിലോയുടെ മീനിന്റെ പീസാണ് ഇതാ ഇരിക്കുന്നത്. ഓക്കെ, താഴെ ഇരിക്കുന്ന മീനൊക്കെ എത്ര വരും?
അതെല്ലാം ഇത് താഴേക്ക് 33 കിലോ, ഇത് 28 കിലോ.
ഇത് 28 കിലോ, ഇത് 33.
33 കിലോ.
ഓക്കെ, അപ്പോൾ കേര അടക്കം എല്ലാം കണ്ട്. അപ്പൊ നമുക്കിനി എത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിറഞ്ഞ മീനിരിക്കും, അതാണ് അറിയേണ്ടത്.
ഇവിടെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ എല്ലാ മീനും ഓൾറെഡിയാവും വരും.
3-4 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാ മീനും വരും. കൂടുതൽ കളക്ഷൻ ഏത് സമയത്ത് വന്നിന് നമുക്ക് കറക്റ്റായിട്ട് മേടിക്കാൻ വേണ്ടി പറ്റും?
രാവിലെ 6 മണി മുതൽ നമ്മൾ ഇവിടെ എല്ലാ മീനും കാണും.
രാവിലെ 6 മണി മുതൽ. എന്നാലും കുറച്ച് കൂടുതൽ കളക്ഷൻസ് കേരയൊക്കെ 6 മണിക്ക് കിട്ടുമോ?
6 മണിക്ക് കിട്ടും, എല്ലാ മീനും കിട്ടും. നമ്മൾ 6 മണിക്ക് നമ്മൾ കട തുറക്കുമ്പോൾ എല്ലാ മീനും കാണും. നമ്മൾ വെളുപ്പിനെ പോണതാണ് മീനെടുക്കാൻ.
ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എല്ലാ സൈസ് മീനും കിട്ടും. ഓക്കെ.